ഞാനിവിടെ മസാല ദോശ ഇരിക്കുന്നത് കണ്ടു, ഞാനത് എടുത്ത് കഴിച്ചു. അല്ലാണ്ട് ഇതാരുടെ മസാല ദോശയാ, ആർക്ക് വേണ്ടി കൊണ്ടുവന്ന് വെച്ചാന്നൊന്നും ഞാനിവിടെ ആരോടും വിളിച്ചു ചോദിച്ചിട്ടൊന്നുമില്ല. അവൻ തെറ്റ് ചെയ്തതും പോരാ, എന്നിട്ട് ന്യായീകരിക്കുക. അല്ലെങ്കിലും ഈ സച്ചിക്ക് ഒരു മാനേഴ്സും ഇല്ല. ഇതിനിപ്പോ ഇനി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? അറിയാണ്ട് കഴിച്ചുപോയി. കഴിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ കുറ്റപ്പെടുത്താൻ പാടുമോ എന്ന് രേവതി ചോദിക്കുമ്പോൾ സുധി പറയുന്നുണ്ട്, അത് പിന്നെ കൊണ്ടുവന്ന് വെച്ച ഭക്ഷണം ആർക്ക് വേണ്ടി കൊടുത്തതാണെന്ന് ചോദിക്കാതെ എടുത്തു കഴിക്കുന്നത് വലിയ മാന്യതയാണല്ലോ. അല്ല അങ്കിൾ, ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചത് സച്ചി എടുത്ത് കഴിക്കാൻ പാടോ? അത് ഞാൻ സുധിക്കായിട്ട് കൊണ്ടുവന്ന് വെച്ചതല്ലേ. മോളെ ഞാൻ കുറ്റം പറയില്ല. മോള് തനിയെ താമസിച്ച് ശീലിച്ചവളാണ്. നമ്മൾ ഇത്രയും പേര് ഇവിടെ ഒരുമിച്ച് താമസിക്കുന്നതാണ്. അതുകൊണ്ട് ഒരാൾക്ക് മാത്രമായിട്ട് ഇവിടെ ഒന്നും വാങ്ങിക്കരുത്, എല്ലാവർക്കുമായി വാങ്ങിക്കണം. ഓഹോ, നിങ്ങളിപ്പോൾ എന്താ എങ്ങനെ പറയുന്നത്? അന്ന് മറ്റേ രേവതിക്ക് സച്ചി എന്തോ ചിക്കൻ വാങ്ങിച്ചല്ലോ, തന്തൂരി ചിക്കൻ. ആ തന്തൂരി ചിക്കൻ. അന്നെന്താ നിങ്ങൾ ഇതൊന്നും പറയാത്തത്? അവൻ അവൾക്കായി മാത്രമാണല്ലോ വാങ്ങിച്ചത്. അന്നുണ്ടായ സംഭവം എന്താ? നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളെല്ലാം അവളെ കൊണ്ട് ഉണ്ടാക്കിച്ചു. അവൾക്ക് എന്താ ഇഷ്ടം, അവൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കണോ എന്നൊന്നും ആരും ചോദിച്ചില്ല. അതുകൊണ്ട് സച്ചി വാങ്ങിച്ചു കൊടുത്തു. അതും ഇതും രണ്ടും രണ്ടാണ്. പിന്നെ അവരത് റൂമിലിരുന്ന് അവൾക്ക് മാത്രമായിട്ട് കൊടുത്തു, അല്ലാണ്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കല്ലല്ലോ ചെയ്തത്. ഇത്രയും പേരുള്ള വീട്ടിൽ ഇവിടെ മേശപ്പുറത്തൊരു സാധനം വെച്ചാൽ ആർക്ക് കൊണ്ടുവന്ന് വെച്ചതാന്ന് എങ്ങനെ അറിയാ? അപ്പം എടുത്ത് കഴിച്ചാൽ എന്താ തെറ്റ്? അതല്ല, ശ്രുതി ആദ്യം ചെയ്യേണ്ടതായിരുന്നു. ശ്രുതിക്ക് വാങ്ങിച്ചതാണെങ്കിൽ റൂമിൽ കൊണ്ടുപോയി ശ്രുതിക്ക് കൊടുക്കുക, അതല്ലല്ലോ ചെയ്തത്. ഈ വീട്ടിൽ എന്ത് സാധനം വാങ്ങിക്കുന്നുണ്ടോ അതെല്ലാവർക്കും ചേർത്ത് തന്നെ വാങ്ങിക്കണമെന്ന് രവി പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അങ്കിളെ എനിക്കറിയില്ലായിരുന്നു, സോറി എന്ന് പറയണം. ഇതെല്ലാം കണ്ട് വർഷ എല്ലാവർക്കുള്ള ഭക്ഷണം ഓൺലൈനിൽ ഓർഡർ ചെയ്യാണ്. അങ്കിളെ, എന്തിനാണ് രാവിലെ തന്നെ ഒരു ദോശയുടെ പേരിൽ ഇത്രയും സംസാരം? ഞാൻ ഓൺലൈനിൽ എല്ലാവർക്കും വേണ്ട ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ വരും. എല്ലാവരും നല്ല വിശപ്പിലാണ്, ഭക്ഷണം കഴിച്ചാൽ എല്ലാം ഓക്കെ ആവും. എന്തിനാ വർഷ നീ അത് ഓർഡർ ചെയ്തത്? ഞാനിതാ ഇഡ്ഡലി ഇപ്പം തയ്യാറാക്കി തരാമെന്ന് രേവതി പറയും. അത് സാരമില്ല രേവതി, എന്നും നീ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നതല്ലേ, ഇന്ന് എല്ലാവർക്കും ഉള്ള ഭക്ഷണം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ശ്രുതി ഉള്ളിലോട്ട് പോവാണ്. ഇത് കണ്ട് ചന്ദ്ര പറയുന്നുണ്ട്, എന്താടാ ശ്രീകാന്തേ നിന്റെ ഭാര്യ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇപ്പം എന്താ പ്രശ്നമൊക്കെ തീർന്നില്ലേ, ഇനിയൊന്നും മിണ്ടാതിരിക്കാം അമ്മയെന്ന് പറഞ്ഞ് ശ്രീകാന്ത് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ സച്ചി ഭക്ഷണം കഴിച്ച് കൈ കഴുകി വരുന്നുണ്ട്. അത് പിന്നെ നിന്റെ ദോശയുടെ പൈസ, ആ ദോശയുടെ പൈസ എത്രയാണെങ്കിൽ ശ്രുതി പറയും, അവൻ പൈസ തരുമെന്ന് ശ്രുതി പറയാണ്. ദോശയുടെ പൈസ നിനക്ക് തരുന്നല്ല, നീ ഇങ്ങനെ ചോദിക്കുന്നത് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് നിനക്ക് ദോശയുടെ പൈസ ഒന്നും തരില്ല. നീ ജോലിക്കാണെന്ന് പറഞ്ഞിട്ട് കുറേ പാർക്കിൽ പോയിരുന്ന് എൻ്റെ ഭാര്യ കെട്ടിത്തന്ന ഭക്ഷണം കഴിച്ചിട്ടില്ലേ, ആ കണക്കിൽ ഇതാണ്ട് കൂട്ടിയാൽ മതി. എന്നാ ശരി കേട്ടോ, ഞാൻ പോവാണെന്ന് പറഞ്ഞ് സച്ചി പോവാണ്. പിന്നീട് ചന്ദ്രയെയും ഭാമയെയാണ് കാണിക്കുന്നത്. ചന്ദ്ര പറയുന്നുണ്ട്, ആ സച്ചിയും രേവതിയും കാരണം ആ വീട്ടിൽ എന്നും പ്രശ്നമാണ്, എങ്ങനെയെങ്കിലും അവരെ ആ വീട്ടിൽ നിന്ന് ഒഴിവാക്കണം. നീയല്ലേ പറഞ്ഞത് രവിയേട്ടനോട് സംസാരിച്ചിട്ടുണ്ട്, അവരെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റുമെന്നൊക്കെ, എന്നിട്ടെന്തേ നടന്നില്ലേ? രവിയേട്ടനോട് പറഞ്ഞപ്പോൾ രവിയേട്ടൻ പറഞ്ഞത് നമുക്ക് നാട്ടിലോട്ട് നമുക്ക് രണ്ടുപേർക്കും അങ്ങ് പോവാം, നമ്മുടെ മക്കളിവിടെ ജീവിക്കട്ടെ എന്നാ. അങ്ങനെയുണ്ടോ നടക്കുന്നു?
എൻ്റെ ബാക്കി രണ്ട് മക്കളും നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇവനാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവൻ എങ്ങനെ എൻ്റെ വയറ്റിൽ വന്ന് പിറന്നതെന്ന് ദൈവത്തിനെ അറിയൂ. അതിന് നീ ചെറുപ്പം തൊട്ടേ സച്ചിയെ നിന്റെ അമ്മായിമ്മയുടെ അടുത്തല്ലേ ആക്കി കൊടുത്തിരുന്നത്. ഇപ്പല്ല അവൻ ഇങ്ങോട്ട് വന്നത്. അവൻ അവിടെ നിൽക്കുന്ന സമയത്ത് എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. അവൻ ഇങ്ങോട്ട് വന്നപ്പോഴാണ് എനിക്ക് എല്ലാ പ്രശ്നങ്ങളും. പിന്നെ മാത്രമല്ല അവന് പറ്റിയൊരു ഭാര്യയെയും കിട്ടിയിട്ടുണ്ട്, ആ പൂക്കാരിയെ. രണ്ടും ഒരേപോലെയാ. ഇവർ രണ്ടുപേരും കാരണം എൻ്റെ രണ്ട് മരുമക്കളും വേറെ പോവെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നിന്റെ അടുത്ത് അപ്പോഴേ പറഞ്ഞതല്ലേ മൂന്ന് മരുമക്കളാവുമ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് എന്ന് കരുതിയിട്ട് ഞാനെന്താ എൻ്റെ മക്കളെയൊക്കെ വേറെ പറഞ്ഞു വിടണോ? എന്തായാലും സച്ചിയെയും രേവതിയെയും വീട്ടിൽ നിന്ന് പുറത്താക്കണം. അതിനുള്ള എന്തേലും മാർഗങ്ങൾ കണ്ടെത്തിയേ പറ്റൂ. അതിനുവേണ്ടിയാണ് ഞാൻ നിന്നെ വിളിച്ചത്. അവരെ ഒഴിവാക്കാനായിട്ട് എന്തെങ്കിലും പ്ലാൻ നിന്റെ കയ്യിലുണ്ടാവുമല്ലോ, നീ പറ. അത് പിന്നെ എൻ്റെ ചന്ദ്രേ, നീ രാവിലെ വേഗം ഇങ്ങ് വരികയെന്ന് പറഞ്ഞപ്പോൾ ചായ പോലും കുടിക്കാതെ ഞാൻ വന്നത്. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. നമുക്കിതാ ഈ ഹോട്ടലിൽ കയറിയിട്ട് എന്തെങ്കിലും കഴിക്കാം. നീ ആദ്യം വല്ല ഐഡിയയും പറ. വിശക്കുന്ന സമയത്ത് ഐഡിയ ഒന്നും വരില്ല. വിശപ്പൊക്കെ മാറി ഇരിക്കുന്ന സമയത്ത് ഞാൻ നല്ലൊരു ഐഡിയ നിനക്ക് പറഞ്ഞുതരാം, വാ എന്ന് പറഞ്ഞ് ഹോട്ടലിലോട്ട് കയറുകയാണ്. ഇതേ ഹോട്ടലിൽ സപ്ലയർ ആയിട്ടായിരിക്കും സുധി ജോലി ചെയ്യുന്നുണ്ടായിരിക്കുക. അക്കാര്യം ആർക്കും അറിയില്ല. സുധിക്ക് ആദ്യം ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല, പാർക്കിൽ പോയി റെസ്റ്റ് എടുക്കുന്നതായിരുന്നു. ഇതെല്ലാം വീട്ടിലറിഞ്ഞ കാരണം ജോലി എന്ന് പറഞ്ഞ് ഇപ്പം ഈ ഹോട്ടലിലാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ചന്ദ്രയും ഭാമയും കൂടെ ഹോട്ടലിൽ ഇരിക്കുന്നുണ്ട്. സുധിയാണെങ്കിൽ ചന്ദ്രയെയും ഭാമയെയും കാണുന്നുണ്ടായിരിക്കും. പെട്ടെന്നൊന്ന് ചിരിക്കുമെങ്കിലും അയ്യോ ഇവരെന്താ ഇവിടെ, ഇനി ഞാനിവിടെയാണെന്ന് ഇവരറിഞ്ഞോ എന്ന് പറഞ്ഞ് ഒളിച്ചു മാറി നിൽക്കുകയായിരിക്കും. അങ്ങനെ ഓർഡർ എടുക്കാൻ ആരും വരുന്നത് കാണാതെ ഓണർ പറയുന്നുണ്ട്, എവിടെ ഇവിടെ ആരും ഇല്ലേ, കസ്റ്റമേഴ്സ് വന്ന് ഓർഡർ എടുക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവിടെ ജോലി ചെയ്യുന്ന ഒരാളോട് സുധി പറയുന്നുണ്ട്, ഞാൻ അറിയുന്ന ആൾക്കാരാണ്, ഞാൻ ഇവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് അവർക്കറിയില്ല, നിങ്ങളൊന്ന് പോയിട്ട് ആ ഓർഡർ എടുക്ക്, എനിക്കാണെങ്കിൽ വേറെ ഓർഡർ എടുക്കാനുണ്ടായിരുന്നല്ലോ, നീ തന്നെ പോയി ഓർഡർ എടുക്ക്, അറിയുന്ന ആളായിരിക്കുമ്പോൾ കുറച്ച് ആഹാരം കൂടുതൽ കഴിക്കുമല്ലോ, അതുകൊണ്ട് കൂടുതൽ പൈസയും കിട്ടും, നീ തന്നെ പോ എന്ന് പറയാണ്. അത് പറ്റില്ല, ഞാനിവിടെ ജോലി ചെയ്യാന്നറിഞ്ഞാൽ വലിയ പ്രശ്നമാവും, പ്ലീസ് അടുത്ത രണ്ട് കസ്റ്റമേഴ്സ് വരുമ്പോൾ ഞാൻ തന്നെ മാനേജ് ചെയ്തോളാം, ഒന്ന് പോയി ഓർഡർ എടുക്കെന്ന് അയാളടുത്ത് പറയാണ്. മാറി പറയരുത് കേട്ടോ, ഞാൻ പോയി ഓർഡർ എടുക്കാം, അടുത്ത പ്രാവശ്യം വരുമ്പോൾ നീ തന്നെ എല്ലാം പോയി എടുക്കണമെന്ന് പറയാണ്. അങ്ങനെ സുധിക്ക് പകരം അവിടെ ഭാമയ്ക്കും ചന്ദ്രയ്ക്കും ഓർഡർ എടുക്കാൻ പോകുന്ന വേറെ ആളായിരിക്കും. അങ്ങനെ ഭൂരിയും ദോശയൊക്കെ പറയുന്നുണ്ട്. ഇവരെ വാഷ്റൂമിൻ്റെ അവിടെ നിന്ന് മാറി നിന്ന് നോക്കുന്നുണ്ടായിരിക്കും സുധി. അങ്ങനെ ഭാമ പറയുന്നുണ്ട്, ഞാനിപ്പോൾ വരാ എന്ന് പറഞ്ഞു പോവാണ്. നീ എങ്ങോട്ടാ പോകുന്നത്? അതൊക്കെ ഉണ്ട്, ഞാനിപ്പോൾ വരാമെന്ന് പറയുന്നുണ്ട്. നിനക്കെല്ലാം വരും, പക്ഷെ ഞാൻ പറയുന്ന പ്ലാൻ മാത്രം നിനക്ക് വരില്ല അല്ലേ? അങ്ങനെ ഭാമ കൈ കഴുകാനായിട്ട് വാഷ്റൂമിലേക്ക് പോവാണ്. ഈ സമയത്ത് സുധി അവിടെ കാണും. സുധി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ബാത്റൂമിൽ കയറി വാതിലടയ്ക്കുകയായിരിക്കും. അങ്ങനെ ഭാമ കൈയെല്ലാം കഴുകി പോകുന്നുണ്ട്. നീ പറ, അവരെ പുറത്താക്കാനുള്ള വല്ല പ്ലാനും പറ. എടി ഞാനിപ്പോൾ ഭക്ഷണം കഴിക്കല്ലേ, ഭക്ഷണം കഴിക്കുമ്പോൾ പ്ലാനെ കുറിച്ചൊന്നും ആലോചിക്കാൻ പറ്റില്ല, ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം ഞാൻ ഐഡിയ പറഞ്ഞു തരാം. പറഞ്ഞു തന്നെ തന്നെ ആയിരിക്കും. അങ്ങനെ വേറെ രണ്ട് കസ്റ്റമേഴ്സും കൂടെ ഈ ചന്ദ്രയും ഭാമയും ഇരിക്കുന്ന തൊട്ടപ്പുറത്തെ ടേബിളിൽ വന്നിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ ഓണർ വിളിച്ച് പറയുന്നുണ്ട്, എവിടെ ഇവിടെ ഓർഡർ എടുക്കുന്ന സുധി എവിടെ? കസ്റ്റമേഴ്സ് വന്നത് കണ്ടില്ലേ, പോയി ഓർഡർ എടുക്കാൻ പറയേ സുധിയോടെന്ന് പറയണ. ഈ സമയത്ത് ചന്ദ്ര സുധി എന്ന് പേര് കേൾക്കുമ്പോൾ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്താ ചന്ദ്രേ? അല്ല, എൻ്റെ മോൻ്റെ പേര് കേട്ടപ്പോൾ നോക്കിയതാണ്.
എൻ്റെ മോൻ്റെ പേരിട്ട് ഇവിടെ ഹോട്ടലിൽ ജോലി എടുക്കുന്ന കാണുമ്പോൾ എന്തോ പോലെ തോന്നുന്നു. അതിനെന്താ ഈ ജോലിക്ക് പ്രശ്നം? ഇതും നല്ല മാന്യമായിട്ട് എടുക്കുന്ന ജോലിയല്ലേ? അതല്ല, എൻ്റെ മോൻ്റെ പേര് ഉള്ള ആൾക്കാർ നല്ല നിലയിലിരിക്കണം. ഇപ്പം തന്നെ എൻ്റെ മോൻ നല്ല ഓഫീസിൽ നല്ല നിലയിൽ വർക്ക് ചെയ്യാണ്. ഓ, നിൻ്റെ പേരുള്ളവർ ഇതുപോലെ ആവണമെന്ന് നിർബന്ധം പിടിക്കാൻ പറ്റുമോ? എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള മാന്യതയുണ്ട്. ശ്രുതിക്കാണെങ്കിൽ ഭൂരി ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ ശ്രുതി അതൊന്നും കഴിക്കാൻ സമ്മതിക്കില്ല. ഇന്ന് നേരത്തെ വരികയാണെങ്കിൽ ഭൂരി ഇവിടുന്ന് പാഴ്സൽ ചെയ്ത് കൊണ്ടു കൊടുക്കാം അവന്. എന്തായാലും ഞാൻ അവനൊന്ന് ഫോൺ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ശ്രുതിക്ക് ഫോൺ ചെയ്യാണ് ചന്ദ്ര. ശ്രുതിയാണെങ്കിൽ ഒരു മാർഗവും ഇല്ലാണ്ട് മാസ്ക് വെച്ച് ചന്ദ്രയുടെ അപ്പുറത്തെ ടേബിളിൽ ഇരിക്കുന്ന ആൾക്കാരെ എടുത്ത് നിൽക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ഓർഡറെല്ലാം എടുത്ത് വീണ്ടും ബാത്റൂമിലേക്ക് ഓടുന്നുണ്ട് ചന്ദ്ര വിളിക്കുന്നത് കാണുമ്പോൾ. അങ്ങനെ ഫോൺ എടുത്ത് സംസാരിക്കുന്നുണ്ട്. എന്താ അമ്മേ, എന്താ കാര്യമെന്ന്. അത് പിന്നെ മോനെ, മോൻ എന്താ ചെയ്യുന്നത്? ഞാൻ ഓർഡർ എടുക്കുകയാണ്. ഓർഡർ എടുക്കേ? അല്ല, ഞാനിവിടെ ഒരു ബിസിനസ്സിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു. എന്താ അമ്മേ കാര്യം? ഞാനിവിടെ ഹോട്ടലിലാ മോനെ, ഇവിടെ നല്ല ഭൂരി മസാലയൊക്കെ ഉണ്ട്, മോന് ഞാൻ വാങ്ങിക്കണോ? വേണ്ട അമ്മേ, ഞാനിന്ന് വൈകിട്ടേ വരുള്ളൂ. അമ്മ ഭക്ഷണം കഴിച്ച് വീട്ടിലോട്ട് പൊക്കോ, ഞാൻ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചോളാം. എന്നാ ശരിയെന്ന് പറഞ്ഞ് ചന്ദ്ര ഫോൺ കട്ട് ചെയ്യാണ്. ഭാമയോട് പറയുന്നുണ്ട് അവൻ എന്തോ വലിയ മീറ്റിങ്ങിലാണ് എന്നൊക്കെ പറയാണ്. പിന്നീട് ശ്രുതി മീരയുടെ കയ്യിൽ കുറച്ച് പൈസ കൊടുക്കുന്നുണ്ട്. ഇതെന്ന് പിയെ വരും, അവന് കൊടുക്കാനുള്ളതാ, എനിക്കെന്തായാലും അവൻ്റെ മുഖം കാണണ്ട, ഇത് അവന് കൊടുക്കെന്ന് പറഞ്ഞ് മീരയുടെ കയ്യിൽ പൈസ കൊടുക്കാണ്. അങ്ങനെ മീര ചോദിക്കുന്നുണ്ട്, നീ എത്ര നാൾ ഇതുപോലെ പൈസ അവന് കൊടുക്കും? ഈ പൈസ നിനക്ക് എവിടെ നിന്ന് കിട്ടിയതാ? ഇത് ഞാൻ പേഴ്സണൽ ലോണാണ് എടുത്തതാണ്. ഇങ്ങനെ പൈസ നീ കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് തിരിച്ചൊന്നും അടയ്ക്കണ്ടേ? നീ എന്തൊക്കെയാ കാണിക്കുന്നത്? അല്ലാതെ എന്താ ചെയ്യാ? ഇപ്പം ഞാൻ ഈ പൈസ പിഎക്ക് കൊടുക്കുന്ന കാരണമാണ് സത്യങ്ങളൊന്നും വീട്ടിൽ വന്ന് പറയാത്തത്. എന്നെക്കൊണ്ട് ഒരു ഉപകാരം ഇല്ലെങ്കിൽ അവൻ എല്ലാ സത്യങ്ങളും വീട്ടിൽ വന്ന് പറയും. അതല്ലേ ഞാൻ നിന്റെ അടുത്ത് മുന്നേ പറഞ്ഞത്, നീ സുധിയെ കൂട്ടി വേറെ പോയി താമസിക്ക്. അതെങ്ങനെ മീര, ഞാൻ ഒറ്റയ്ക്ക് താമസിച്ചിരുന്നതല്ലേ, ഇപ്പോഴല്ലേ ഞാൻ എല്ലാവരും കൂടെ താമസിക്കുന്നത്. നീ ഒറ്റയ്ക്ക് താമസിച്ചു എന്നോ? നിന്റെ അമ്മയും നിന്റെ മകനൊക്കെ നിന്റെ കൂടെയില്ലേ, പിന്നെ എങ്ങനെ നീ ഒറ്റയ്ക്കാവാ? അല്ല, നീ പൈസ ഒക്കെ എങ്ങനെ തിരികെ അടയ്ക്കാന്ന് കൂടെ പറ. അത് പിന്നെ ഇപ്പൊ സുധിയും ജോലിക്കൊക്കെ പോകുന്നില്ലേ? സുധി ജോലിക്ക് പോകുന്നുണ്ടോ ഇല്ലേന്ന് നിനക്ക് ഉറപ്പെന്തേലും ഉണ്ടോ? ഇനി വല്ല പാർക്കിലും പോയിരിക്കുകയാണെങ്കിലോ? അല്ലല്ല, അവനിപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്. തിരിച്ചു വരുമ്പോൾ വല്ലാണ്ട് വൈകിയാണ് വരിക. മാത്രമല്ല നല്ല ക്ഷീണവും കാണും. അവൻ എന്തായാലും നന്നായി ജോലി ചെയ്യുന്നുണ്ട്. അവനും കൂടെ പൈസ കിട്ടുമ്പോൾ ഈ കടമൊക്കെ എനിക്ക് വീട്ടാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ പാർലറും ഒന്ന് തിരിച്ചു പിടിക്കണം. അല്ല ശ്രുതി, ഇപ്പൊ നിന്റെ അമ്മായിച്ചൻ ചോദിക്കാറുണ്ടോ അച്ഛനെ കാണണമെന്നൊക്കെ? അവരെ എങ്ങനെയെങ്കിലും പറഞ്ഞു ഒതുക്കാം. പക്ഷെ ആ സച്ചിയെയും രേവതിയെയും ഒരു തരത്തിലും എന്നെ വെറുതെ വിടുന്നു തോന്നുന്നില്ല. ഇന്ന് തന്നെ ഞാൻ ശ്രുതിക്കായിട്ട് വാങ്ങിച്ച മസാല ദോശ അവനെടുത്ത് കഴിച്ചു. അതായിരുന്നു രാവിലത്തെ പ്രശ്നം. അതെന്തേ ഇപ്പോൾ രേവതി ഇവിടെ വീട്ടിൽ ഭക്ഷണമൊന്നും ഉണ്ടാക്കുന്നില്ലേ? അവൾ അവളെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ സച്ചി അവനാണ് എനിക്കിപ്പോൾ തലവേദന. എന്നും എന്നെ ഓരോന്ന് പറഞ്ഞ് ദേഷ്യം പിടിപ്പിക്കും. അവനാണെങ്കിൽ എന്നെ എന്തൊക്കെയോ സംശയങ്ങളുമുണ്ട്. എന്തായാലും അവനെ വീട്ടിൽ നിന്ന് പുറത്താക്കണം.
എന്നാൽ മാത്രമേ എനിക്ക് ആ വീട്ടിൽ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റൂ. ആന്റിയും അതിനുവേണ്ടി പ്ലാൻ ചെയ്യണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും അവരെ ഞാൻ പുറത്താക്കുമെന്ന് ശ്രുതി പറയുന്നുണ്ട്. വർഷ നേരത്തെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അല്ല വർഷേ, ഇന്നെന്താ നേരത്തെ? ശ്രീകാന്ത് ഇല്ലേ? അത് പിന്നെ എൻ്റെ ജോലി നേരത്തെ കഴിഞ്ഞു, അപ്പം ഞാൻ പോന്നതാ. നല്ല ക്ഷീണം രേവതി, എനിക്കൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കി തരുമോ? ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് രേവതി അടുക്കളയിലോട്ട് പോവാണ്. ഈ സമയത്തായിരിക്കും വർഷ ബാഗിലിരിക്കുന്ന ഒരു സ്പ്രേ എടുത്ത് എല്ലായിടത്തും അടിക്കുകയായിരിക്കും. സ്പ്രേയുടെ മണം കേട്ട് അടുക്കളയിലുള്ള രേവതി വന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്താ കാണിക്കുന്നത്? അത് പിന്നെ നല്ല കൊതുകാണ് ഇവിടെ, അപ്പം ഞാനൊരു മോസ്കിറ്റോ സ്പ്രേ വാങ്ങിച്ചതാണ്, ഇനി കൊതുകൊന്നും ഇവിടെ കയറില്ല എന്ന് പറഞ്ഞ് ഒരു ബോട്ടിൽ മുഴുവനായിട്ട് ആ ഒരു ഹാളിൽ മുഴുവൻ അടിക്കുകയാണ്. ഇത്രയൊന്നും അടിക്കല്ലേ, എനിക്കങ്ങനെ കൊതുകൊന്നും കടിക്കാറില്ലല്ലോ, ഒന്ന് രണ്ടെണ്ണം ഉണ്ടെങ്കിലും അത് കടിച്ചാൽ നമുക്ക് വലിയ അസുഖം വരും, അതുകൊണ്ട് ഇവിടെ മൊത്തം ഈ സ്പ്രേ അടിക്കണം, അപ്പോൾ ഒരു കൊതുക് പോലും ഇവിടെ ഉണ്ടാവില്ല. രേവതിക്കാണെങ്കിൽ ഇതിൻ്റെ മണം കേട്ട് ചുമ തുടങ്ങും. അങ്ങനെ വായൊക്കെ പൊത്തി പറയുന്നുണ്ട്, എൻ്റെ വർഷേ നീ ഇത്ര സ്പ്രേ ഒന്നും അടിക്കല്ലേ എന്ന് പറയാണ്. അത് സാരമില്ല, കുറച്ച് നേരം കഴിഞ്ഞ് ഈ മണമൊക്കെ പോവും. അങ്ങനെ എല്ലാ ഭാഗത്തും ഒരു ബോട്ടിൽ മുഴുവൻ സ്പ്രേ അടിക്കുകയാണ്. അങ്ങനെ ബോട്ടിൽ അവിടെ കൊണ്ടുവയ്ക്കുമ്പോൾ വർഷയ്ക്കൊരു കോള് വരുന്നുണ്ട്. അങ്ങനെ വീണ്ടും ഡബ്ബിങ്ങിന് വിളിക്കുകയാണ്. ഞാനിപ്പോൾ അവിടുന്ന് വന്നല്ലേ ഉള്ളൂ, നിങ്ങൾ എന്തിനാ ഇപ്പം തന്നെ എന്നെ വിളിക്കുന്നത്, ഞാൻ എന്തായാലും വരുന്നില്ല, ഇത് അവിടുന്ന് പോരുന്നതിന് മുൻപ് തന്നെ ചെയ്യേണ്ടല്ലായിരുന്നു, എന്തായാലും ശരി ഞാനിപ്പോൾ അങ്ങ് വരാം എന്ന് പറയാണ്. അങ്ങനെ രേവതിയോട് പറയുന്നുണ്ട്, രേവതി എനിക്ക് കുറച്ച് വർക്കും കൂടെ ഉണ്ട്, ഞാൻ തിരിച്ചു പോവാണെന്ന്, ചായ കുടിച്ച് പോയാൽ പോരെ എന്ന് രേവതി ചോദിക്കുമ്പോൾ വേണ്ട നീ കുടിച്ചോ എന്ന് പറഞ്ഞ് വർഷ പോവാണ്. അങ്ങനെ രവി വീട്ടിലോട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് ഒരു ഗ്ലാസ് വെള്ളവുമായി രേവതി വരികയാണ്. അല്ല രേവതി, ചന്ദ്ര എങ്ങോട്ടാ പോയത്? അമ്മ പുറത്തു പോയിരിക്കുകയാണ്. നിന്നോട് പറഞ്ഞില്ലേ? എന്നോട് പറയാതെ പോയത്. അല്ലെങ്കിലും നിന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് വലിയ കുറച്ചിലല്ലേ, അതുകൊണ്ട് നിന്നോട് പറയില്ലല്ലോ. എന്താ മോളെ ഇവിടെ ഒരു സ്മെല്ല്? അത് പിന്നെ വർഷ കൊതുകിനടിക്കുന്ന സ്പ്രേ ഇവിടെ അടിച്ചിട്ടുണ്ടായിരുന്നു. അല്ല അച്ഛാ, അച്ഛന് വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ ഈ ജനല് തുറന്നിടട്ടെ? വേണ്ട മോളെ, ഇനിയും കൊതുക് കയറും, കുറച്ചു നേരം കഴിഞ്ഞാൽ ശരിയായിക്കോളും. എന്തായാലും അച്ഛാ, അച്ഛന് ഞാൻ ചായ എടുത്തു തരാമെന്ന് പറഞ്ഞ് രേവതി പോവാണ്. ഈ സമയത്തായിരിക്കും രവിക്ക് ശ്വാസം എടുക്കാൻ പറ്റാതിരിക്കും. അങ്ങനെ മോളെ രേവതി എന്ന് ഉറക്കെ വിളിക്കുകയാണ്. അങ്ങനെ രേവതി വരുന്നുണ്ട്. അച്ഛാ എന്ത് പറ്റി, എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല എന്ന് രവി പറയാണ്. ഈ സമയത്ത് ഫോൺ എടുത്ത് വേഗം സച്ചിക്ക് വിളിക്കുന്നുണ്ട്. സച്ചി ഫോൺ എടുക്കുന്നില്ല. അച്ഛാ ഞാൻ ഓട്ടോ വിളിച്ചു വരാന്ന് പറഞ്ഞ് രേവതി പുറത്തോട്ട് ഓടുകയാണ്. ഈ സമയത്തും ശ്വാസം എടുക്കാൻ കഴിയാതെ രവി ഇങ്ങനെ കിടക്കുകയാണ്.